M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നിരുന്ന ഒരു വാർത്തയായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിൽ കളിക്കുന്ന അർജന്റീന മധ്യനിര താരമായിട്ടുള്ള Rodrigo De Paul to Inter Miami, അതായത് റോഡ്രിഗോ ഡി പോൾ മിയാമിയിലേക്ക് പോകും എന്നുള്ളത്. ഇപ്പോൾ അതിൻ്റെ കൺഫർമേഷനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്റർ മിയാമിയും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിലുള്ള റോഡ്രിഗോ ഡിപോളിനെ സൈൻ ചെയ്യുന്നതിനുള്ള ഘട്ടം അവസാന ഘട്ടത്തിലാണ്. ഇരു ക്ലബ്ബുകളും കരാറിന് അടുത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് ഫബ്രിസിയോ റൊമാനോ ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ intermiami കരാർ ഉടൻ പൂർത്തിയാകും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതായത് റോഡ്രിഗോ ഡിപോളിനെ അവർക്ക് സൈൻ ചെയ്യാൻ കഴിയുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ കരാർ ഔദ്യോഗികമാക്കുന്നതിന് മുമ്പ് ചില വിശദാംശങ്ങളും കൂടി ഒത്തുവരേണ്ടതുണ്ട്. റോഡ്രിഗോ ഡി പോൾ ഇന്റർ മിയാമിയിലേക്ക് ചേരാനുള്ള സാധ്യത ഇപ്പോൾ വളരെ കൂടുതലാണ്. തീർച്ചയായും റോഡ്രിഗോ ഡി പോൾ മിയാമിയിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇനി ചെറിയ ഒരു പേപ്പർ വർക്കും കൂടി തീർക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ റോഡ്രിഗോ ഡി പോൾ മിയാമിയിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാവുകയാണെങ്കിൽ മെസ്സിക്കൊപ്പം മിയാമിയിൽ റോഡ്രിഗോ ഡി പോൾ കളിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്റർ മിയാമിയുടെ മധ്യനിര ഭരിക്കാൻ ഇനി റോഡ്രിഗോ ഡി പോൾ വരികയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.